പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ S N D P യോഗം ജനറൽ സെക്രട്ടറി vellapalli nadeshan രംഗത്തെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ആകാനുള്ള റിഹേഴ്സലാണ് സതീശൻ നടത്തുന്നതെന്നും എന്നാൽ സതീശന്റെ സംസാരം ശരിയല്ല എന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. മുഖ്യമന്ത്രി ആകാനുള്ള യോഗ്യത നിശ്ചയിക്കേണ്ടത് സതീശൻ തനിച്ചല്ല എന്നും അത് ജനങ്ങളാണ് എന്നുമാണ് വെള്ളാപ്പള്ളി ഓർമ്മിപ്പിക്കുന്ന കാര്യം. സതീശനെ S N D P പരിപാടികളിൽ ക്ഷണിക്കുന്നതിനെ കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സതീശനെ S N D P പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത് സതീശൻ വഹിക്കുന്ന പദവിയെ മാത്രം മാനിച്ചാണെന്നും അല്ലാതെ സതീശൻ എന്ന വ്യക്തിയെ പരിഗണിച്ചിട്ടില്ല എന്നുമാണ് വെള്ളാപ്പള്ളിയുടെ പ്രധാന വാദം. സതീശനെ ക്ഷണിക്കുന്നത് പ്രതിപക്ഷ നേതാവ് എം എൽ എ എന്ന നിലയിലാണ് എന്നും അതിൽ മഞ്ഞുരുകലിന്റെ പ്രശ്നമില്ലെന്നും വെള്ളാപ്പള്ളി പറയുകയാണ്. യു ഡി എഫിൽ ആശയക്കുഴപ്പമുണ്ടെന്നും അതിന് കാരണം മുസ്ലിം ലീഗും കേരള Congress ഉമാണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്ന കാര്യം. ലീഗും കേരള Congress ഉം ഉള്ളിടത്തോളം കാലം യു ഡി എഫിൽ ആശയൈക്യം ഉണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫിനെ നയിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും അതുകൊണ്ടാണ് യു ഡി എഫിന് ആശയൈക്യം ഉണ്ടാകാത്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം ആഗോള ayyappa sangamam അത്ഭുതമായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള അയ്യപ്പ ഭക്തരെ പങ്കെടുപ്പിച്ചുള്ള പരിപാടി അത്ഭുതമാണെന്നും sabarimala യുടെ പ്രസക്തി ലോകത്തിന്റെ നെറുകയിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുവഴി sabarimala യുടെ വരുമാനം വർദ്ധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിന്റെയും രാജ്യത്തിന്റെയും വരുമാന വർധനവുണ്ടാകും. sabarimala വികസനത്തിലേക്കുള്ള പാതയിലാണെന്നും ഇതിനെതിരായി ചിന്തിക്കുന്നവർ പിന്നിൽ നിന്ന് കുത്തുന്നതും പിന്തിരിഞ്ഞു നിൽക്കുന്നതും അപഹാസ്യമാണെന്നും vellapalli nadeshan കുറ്റപ്പെടുത്തി. ആഗോള ayyappa sangamam ത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തരുതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഇങ്ങനെ ചെയ്യുന്നത് ബാലിശമായ ആരോപണമാണെന്നും sabarimala സ്ത്രീ പ്രവേശന വിഷയം ഇപ്പോഴില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദേവസ്വം ബോർഡ് ഭംഗിയായാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എങ്കിലും ചില പോരായ്മകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വനം വകുപ്പിന്റെ അനാവശ്യ ഇടപെടലുണ്ടെന്നും വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. അത് പരിഹരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും sabarimala കേസുകൾ പിൻവലിക്കാൻ സർക്കാർ ഇടപെടണമെന്നും vellapalli nadeshan ആവശ്യപ്പെട്ടു.